മഹിളാ കോൺഗ്രസിന് cherupuzhaയിൽ പുതിയ നേതൃത്വം ചുമതലയേറ്റു. മഹിളാ കോൺഗ്രസ് പ്രസിഡന്റായി നിയമിതയായ ലളിതാ ബാബുവിന്റെ ചുമതലയേൽക്കൽ ചടങ്ങ് പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
Mahila Congress Cherupuzha മണ്ഡലം കൺവെൻഷനും മഹിളാ കോൺഗ്രസ് cherupuzha മണ്ഡലം പ്രസിഡന്റായി നിയമിതയായ ലളിതാ ബാബുവിന്റെ സ്ഥാനാരോഹണ ചടങ്ങും cherupuzha പാടിയോട്ടുചാൽ ബാങ്ക് ഹാളിൽ നടന്നു. മഹിളാ കോൺഗ്രസ് kannur ജില്ലാ സെക്രട്ടറി ജോയ്സി ഷാജി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇതിനു മുമ്പ് തന്നെ മഹിളാ കോൺഗ്രസിന്റെ കമ്മിറ്റികൾ നിലവിൽ വരികയും ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. cherupuzhaയിലും ഒരു മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉണ്ടായിരുന്നു എങ്കിലും അവർ ഈ സ്ഥാനം തുടർന്നു കൊണ്ടുപോകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ്, അതിനകത്ത് ചില സാങ്കേതിക ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അറിയിച്ചതിനെ തുടർന്നാണ് പുതിയ മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെയും കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തത്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന നിലയിൽ മഹിളാ കോൺഗ്രസിന് വളരെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണിത്. കാരണം ഈ രാജ്യത്ത് സംസ്ഥാനവും കേന്ദ്രവും ഭരിക്കുന്ന ഗവൺമെന്റുകൾ നമ്മുടെ ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള കുടുംബങ്ങളാണ്.
Cherupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ മുഖ്യപ്രഭാഷണം നടത്തി.
കൺവെൻഷന് മറ്റൊരു പ്രത്യേകത കൂടിയുള്ളത് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് പുതിയ ഒരു മണ്ഡലം പ്രസിഡന്റ് ചാർജ് ഏറ്റെടുക്കുക കൂടി ചെയ്യുകയാണ്. കഴിഞ്ഞ കുറെ നാളുകളായി ഇത് ഇവിടെ മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന പ്രിയ പ്രിയങ്കരിയായ വനിത അവർക്ക് സാങ്കേതികമായി ഇവിടെ എത്തിച്ചേരുവാനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മൂലം അവർ പിന്മാറുകയും പകരം നമ്മുടെ cherupuzha തന്നെയുള്ള മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായ, അതുപോലെ തന്നെ പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീമതി ലളിതാ ബാബു ഇവിടെ നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ cherupuzha പഞ്ചായത്തിനെ നയിക്കുവാനായി നിയുക്തിയായിരിക്കുകയാണ്.
ഡി സി സി നിർവാഹക സമിതി അംഗങ്ങളായ തങ്കച്ചൻ കാവാലം, ആലയിൽ ബാലകൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി, മഹിളാ കോൺഗ്രസ് kannur ജില്ലാ സെക്രട്ടറി മിനി വേണുഗോപാൽ, cherupuzha മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, ഷാജൻ ജോസ്, സലീം തേക്കാട്ടിൽ, സതീശൻ കാർത്തികപ്പള്ളിൽ, K Komalavalli, K Pranav, V P Balan, A V Dhanya, Jessy Poochalil എന്നിവർ പ്രസംഗിച്ചു. വിവിധ പോഷക സംഘടനാ ഭാരവാഹികൾ മണ്ഡലം പ്രസിഡന്റ് ലളിതാ ബാബുവിനെ ഹാരാർപ്പണം ചെയ്തു. cherupuzha മണ്ഡലം സോഷ്യൽ മീഡിയ കോർഡിനേറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട എ വി ധന്യയ്ക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.